നമസ്കാരം സുഹൃത്തുക്കളെ. ഹൂതികളും യമന്റെ ഏകദേശം പകുതിയോളം കൈവശം വെച്ചിരിക്കുന്ന ഹൂതികൾ ഇന്നലെ ബലിസ്റ്റിക് മിസൈൽ ഇസ്രായേലിന്റെ ബെൻഗാരി എന്നുള്ള ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ലക്ഷ്യമാക്കി ഒരു മിസൈൽ അവർ ഇന്നലെ തൊടുത്തുവിട്ടു. ഇസ്രായേലിന്റെ Iron Dome anti missile system ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് വേറൊന്നുമല്ല, ഇസ്രായേലിനെ ലക്ഷ്യമാക്കി വരുന്ന ഒരു മിസൈൽ ലക്ഷ്യമാക്കി വന്നാൽ റഡാർ അതിനെ അപ്പം തന്നെ ഡിറ്റക്ട് ചെയ്യും, പിക്കപ്പ് ചെയ്യും. അതിന്റെ ലക്ഷ്യസ്ഥാനം പിക്കപ്പ് ചെയ്തിട്ട് ഉടനടി ഒരു റോക്കറ്റ് ലോഞ്ച് ചെയ്യുന്നു. അതായത് ഇസ്രായേലിന്റെ അകത്തുനിന്ന് ഒരു റോക്കറ്റ് ലോഞ്ച് ചെയ്യും. എന്നിട്ട് ഈ റോക്കറ്റ് എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ ലക്ഷ്യമാക്കി വരുന്ന ഈ പറയുന്ന മിസൈലിനെ തൊട്ടടുത്ത് വെച്ച് ബ്ലാസ്റ്റ് ചെയ്ത് രണ്ടിനെയും ഇല്ലാതാക്കും. അതാണ് ഈ പറയുന്ന അയൺ ഡോം എന്ന് പറയുന്ന ഫെസിലിറ്റി. അങ്ങനെ അയൺ ഡോമിന്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് ഇന്നലെ ഹൂതികളുടെ ഒരു മിസൈൽ ഇന്നലെ ഇസ്രായേലിന്റെ അകത്തേക്ക് കടന്നു. ഈ പറഞ്ഞ എയർപോർട്ടിന് തൊട്ടടുത്ത് ഏകദേശം മുന്നൂറ് മീറ്റർ അകലെ ടെർമിനലിന്റെ അകൽ അടുത്ത് വെച്ച് മുന്നൂറ് മീറ്റർ അകലെ വെച്ച് അത് പതിച്ചു. ആളപായം ഉണ്ടായിട്ടില്ല ഭാഗ്യം കൊണ്ട്. കാരണം സമ്മതിക്കണം ഹൂതികളെ. കാരണം കിലോമീറ്ററുകൾക്ക് അപ്പുറം നിന്ന് അവർ ലക്ഷ്യം എയർപോർട്ട് ലക്ഷ്യമാക്കി അത് തൊടുത്തു വിട്ടു. അത് കറക്റ്റ് അത് അയൺ ഡോമിനെ പറ്റിച്ച് അതകത്ത് കയറി, ആളപായം ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ സംസാരിക്കുന്ന സമയം എന്ന് പറയുന്നത് ഇറാൻ ആൻഡ് അമേരിക്ക ഏകദേശം ചർച്ചകൾ നടക്കുകയാണ്. ഈ സമയത്താണ് ബ്രിട്ടനിൽ രണ്ട് മൂന്ന് ഇറാനികളെ പിടിക്കുന്ന, അവിടെ ആക്രമണം നടത്താൻ വേണ്ടി പിടിക്കുന്നു. ട്രംപിനെ വധിക്കാനായിട്ട് അവർ ശ്രമിക്കുന്നു അമേരിക്കയുടെ അകത്ത് തന്നെ. So this was happening when അമേരിക്കയും ഇറാനും കൂടി ആക്റ്റീവായിട്ട് ചർച്ച നടത്തുകയാണ് യുദ്ധം ഒഴിവാക്കാനായിട്ട്. ട്രംപിനറിയാം എന്താ പറയുന്നത്, ഇറാന്റെ ഏറ്റവും മോശമായ അവസ്ഥയിലാണ് ഇറാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, അവരുടെ സഖ്യകക്ഷികളായിട്ടുള്ള ഹിസ്ബുള്ള എല്ലാം മണ്ണിനടിയിലായി. ഹമാസ് ആണെങ്കിൽ ഇപ്പൊ ഏകദേശം പട്ടിണിയിലാണ് ഈ പറയുന്ന ഗാസ ഏരിയയിൽ. ഹൂതികൾ ഏകദേശം തീരാറായി കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ അവരുടെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായിട്ടുള്ള അസാദ് സിറിയയിലെ അവിടുന്ന് ഇപ്പോൾ ആയുധങ്ങൾ വരുന്നില്ല. ഇറാന്റെ അവസ്ഥ ഭരിത അല്ല, ഇറാന്റെ അല്ല, റഷ്യ ഇപ്പോൾ റഷ്യക്ക് റഷ്യയുടെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പിന്നെ എണ്ണ വിലയാണെങ്കിൽ ട്രംപ് താത്തിക്കൊണ്ടുവന്നിരിക്കുകയാണ്, ബൈഡൻ പൊക്കിക്കൊണ്ടുപോയതാണ്, താത്തിക്കൊണ്ടുവന്നിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ആ വകയ്ക്കും അവർക്ക് പണം കിട്ടാതായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇറാനെ ഫൈനാൻഷ്യലി എണ്ണ വിലയില്ല, മിലിറ്ററി വൈസും ഈ പറയുന്ന പോലെ ഇപ്പൊ നമ്മളെല്ലാം കണ്ടതാണ് ഒരു പോർട്ടിൽ, ആ പോർട്ട് പേരെനിക്ക് അറിഞ്ഞുകൂടാ, അവിടെ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് സ്ഫോടനം നടത്തിയത് ഈ ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന മിസൈൽ നിറയ്ക്കാൻ കൊണ്ടുവന്ന ഇന്ധനമായിരുന്നു അത്. അങ്ങനെ മിലിറ്ററി വൈസും അവർ തകർക്കാൻ ശ്രമിക്കുന്നു. സോഷ്യലി, അതായത് ഈ ഇവിടെ നാൽപ്പതോളം പേർഷ്യൻ നോൺ പാർസി ആയിട്ടുള്ള ഇറാനിയൻസ് അവിടെ ഉണ്ട്. അവിടെ വലിയ പ്രശ്നമാണ്, അവർക്ക് തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവരെ അവിടുത്തെ ഈ പറയുന്ന കിരാത ഭരണത്തിന് അഗെയിൻസ്റ്റ് അവിടെ തന്നെ പല അലമ്പുകളും ഉണ്ട്. പിന്നെ അവിടെ എനർജി ഇല്ല, പല സ്ഥലങ്ങളിലും ഇലക്ട്രിസിറ്റി ഇല്ല. അപ്പൊ അതായത് എല്ലാ തരത്തിലും ഡിപ്ലോമാറ്റിക്കലിയും ഫൈനാൻഷ്യലിയും പിന്നെ എല്ലാ തരത്തിലും ട്രംപ് തകർത്തുകൊണ്ടിരിക്കുകയാണ് പറയുക. അതായത് ഒരു ടേബിളിലേക്ക് എത്തിക്കാനായിട്ട് എന്തിനു വേണ്ടി ഒരു ചർച്ചയ്ക്ക്. സത്യം പറഞ്ഞാൽ ഒരു ബി ടു ബോംബർ കൊണ്ട് റൗണ്ട് പോയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഈ പറയുന്ന ഇറാന്റെ പ്രശ്നം എന്ന് പറയുന്നത്. പക്ഷേ യുദ്ധം ഒരു പരിഹാരമല്ല. അതാണ് ഈ പറഞ്ഞ ട്രംപ് ബുദ്ധിമാൻ എന്ന് പറയുന്നത്. ഇപ്പം അഫ്ഗാനിസ്ഥാന്റെ അവസ്ഥ എന്താ, ഇറാന്റെ അവസ്ഥ എന്താ? അപ്പൊ ട്രംപിന് അറിയാം ഈ പറയുന്ന യുദ്ധം കൊണ്ട് ജയിക്കാൻ പോകില്ല എന്ന് വളരെ വ്യക്തമാക്കി അറിയാവുന്ന ഒരു നേതാവാണ് പുള്ളി. അതുകൊണ്ടാണ് ഈ പറഞ്ഞ come to talk, let's have a conversation, ഈ ടേബിളിലേക്ക് എത്തിക്കുന്ന ഈ പറയുന്ന ഇവന്മാരെ. അപ്പോഴാണ് ഇവന്മാർ ഈ സമയത്ത് ഇവിടെ ഹൂതികളെ വെച്ചിട്ട് അവിടേക്ക് ബോംബിടിക്കുന്നത്, അല്ല മിസൈൽ അടിക്കുന്നത്. എന്താണ് യഥാർത്ഥ ലക്ഷ്യം? ഇറാന് താല്പര്യമുണ്ടോ ഈ പറയുന്ന ചർച്ചയ്ക്ക്? അതോ അവർ ഈ പറയുന്ന പോലെ എന്താ അവരുടെ യഥാർത്ഥ ലക്ഷ്യം? നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയമാണ്. ഇറാന്റെ ലക്ഷ്യം ഒറ്റ ഒരേ ലക്ഷ്യമേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് ബോംബുണ്ടാക്കുക, യുറേനിയം അവരുടെ പുഷ്ടീകരണം, സമ്പുഷ്ടീകരണം, അതിന് എൻറിച്ച്മെന്റ് നടക്കട്ടെ, ഒരു ബോംബുണ്ടാക്കിയേ പറ്റൂ അവർക്ക്. ഓക്കെ, അവർക്കിനി ഏകദേശം ആറ് മാസം മുതൽ ഒരു വർഷം മതി വരെ മതി എന്നാണ് പറയുന്നത്. ഇതൊരു അഹന്തയാണ്. കാരണം നമുക്ക് ഈ ഒരു ബോംബുണ്ടെങ്കിൽ അതൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ഇപ്പോൾ പാകിസ്ഥാൻ നമുക്ക് എല്ലാവർക്കും അറിയാം, പാകിസ്ഥാൻ ഒരു ന്യൂക്ലിയർ ഡെവലപ്ഡ് കൺട്രിയാണ്. അപ്പോൾ അതാണ് ഇന്ത്യനെ പിന്നോട്ട് വലിക്കുന്നത് ഒരു ആക്റ്റീവായിട്ട് വാറിന് വേണ്ടി. ഇപ്പം യു എൻ ഒക്കെ പറയുന്നത് രണ്ട് ആണവ ശേഷിയുള്ള രാജ്യങ്ങൾ തമ്മിൽ ഒരിക്കലും യുദ്ധം ചെയ്യരുത്. ഇറാന്റെ ആഗ്രഹം അതാണ്. കഴിഞ്ഞ അമ്പത് വർഷത്തോളമായി ജനങ്ങളെ അവർ പറഞ്ഞു പഠിപ്പിക്കുന്നത് എന്താണ്? നമുക്ക് അണുവായുധം വേണം, we need. ലോകത്തിലെ നാലാമത്തെ ഏറ്റവും വലിയ ഫോസിൽ ഫ്യൂവൽ ഉള്ള രാജ്യമാണ് അവർക്ക്. അവർക്ക് സ്വയം ആവശ്യത്തിലധികമുള്ള ഫ്യൂവൽ ഉണ്ട്, എക്സ്പോർട്ട് ചെയ്യും, ഇന്ത്യക്ക് എക്സ്പോർട്ട് ചെയ്യുന്നതാണ് അവിടുന്ന്. പിന്നെ അവർക്ക് എന്തിനാണ് ഈ പറയുന്ന യുറേനിയത്തിന്റെ ആവശ്യം? വേറെ ഒന്നുമല്ല, പീസ്, സമാധാനത്തിന് വേണ്ടിയല്ല, പേടിപ്പിക്കാൻ, ഈ പറഞ്ഞ അമേരിക്കനെ പേടിപ്പിക്കാൻ. അമേരിക്ക വളരെ വ്യക്തമായിട്ട് അറിയാം, ഒരേ ഒരു വർഷം കൊണ്ട് ഇവർ ഉണ്ടാക്കും, എൻറിച്ച്മെന്റ് ഉണ്ടാക്കും. ഇവരുടെ മെയിൻ, ഇറാന്റെ മെയിൻ ആഗ്രഹം എന്ന് പറയുന്നത് ഡിലേ ചെയ്യുക, എങ്ങനെയെങ്കിലും ഹൂതികളെ വെച്ചിട്ട് ആക്രമിക്കുക, അങ്ങനെ എങ്ങനെയെങ്കിലും ചർച്ചകളെ മുന്നോട്ട് കൊണ്ട് മുന്നോട്ട് കൊണ്ട് എങ്ങനെയെങ്കിലും ഒരു ആറ് മാസം ഒരു ഒരു വർഷം വരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവന്മാർ രക്ഷപ്പെട്ടു. സാധനം വായി കഴിഞ്ഞാൽ ഇവന്മാരുടെ സ്വഭാവം മാറും. ട്രംപിന് വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പൊ അത് അതുകൊണ്ടാണ് ഈ ട്രംപ് എന്ന് പറയുന്ന ഡിയാഗോ ഗാർസിയിൽ രണ്ട് ആറ് ബി ടു അഞ്ചോ ആറ് ബി ടു വെച്ചിരിക്കുന്നത്. ടു ബില്യന്റെ കോസ്റ്റുള്ള ബി ടു ആണ്. അതായത് മൂവായിരം മണിക്കൂർ ഡിയാഗോ ഗാർസിയ ഇന്ത്യൻ ഓഷ്യനിലെ അവരുടെ ബേസിൽ നിന്ന് പറന്ന് ഇരുപതിനായിരം പൗണ്ടുള്ള ബങ്കർ ബേസ്റ്റ് ബോംബുമായി വന്ന് ഇറാനിൽ വന്ന് പൊട്ടിച്ച് വീണ്ടും തിരിച്ചു പോകാൻ. കാരണം ഈ മിഡിൽ ഈസ്റ്റിലെ മറ്റു രാജ്യങ്ങളൊക്കെ പറഞ്ഞു ഞങ്ങളുടെ ഭൂമി ഞങ്ങളുടെ രാജ്യം സമ്മതിക്കില്ല, വേണ്ട, അവിടുന്ന് വന്ന് കൊണ്ടുപോകാൻ കഴിവുണ്ട്. പിന്നെ അമേരിക്കയുടെ വാർഷിപ്പുകൾ അവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്, ഹൂതികൾ തകർക്കുന്ന ഈ റെഡ് സീല് അവരെല്ലാം റെഡിയാണ്. പക്ഷേ ലാസ്റ്റ് ചാൻസ് കൊടുക്കുകയാണ് ട്രംപ്. Have A conversation, നിങ്ങൾ നിങ്ങളുടെ യുറേനിയം പുഷ്ടീകരണം അവസാനിപ്പിക്കുക, നിങ്ങൾ ടേബിളിലേക്ക് പോവുക. നിങ്ങൾക്കൊരു ന്യായം കാണുന്നില്ല എന്തിനു വേണ്ടി. നിങ്ങൾക്ക് എനർജിയുടെ ആവശ്യമാണെങ്കിൽ അതിന് ആവശ്യം ഇതില്ലല്ലോ. പക്ഷേ ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ഇത് മുന്നോട്ട് കൊണ്ടുപോവുക. നമ്മൾ പറയാൻ പോകുന്ന ഓപ്ഷൻസ് മൂന്ന് ഓപ്ഷൻസാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ആറ് മാസം കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ ക്ഷമ അവസാനിക്കും. ഇസ്രായേൽ ശരിക്കും പറഞ്ഞാൽ ഒറ്റയ്ക്ക് തീർക്കാവുന്ന കേസേ ഉള്ളൂ അവർക്ക്.
കാരണം അവർ ഇവരുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തെ കഴിഞ്ഞ വർഷം ബ്രേക്ക് ചെയ്ത് അമേ- ഇറാന്റെ അകത്ത് പോയി ബോംബിട്ട് തിരിച്ചു പോയതാണ് ഈ ഇസ്രായേൽ. അവർക്ക് അമേരിക്കയുടെ അത്യാവശ്യമില്ല. പക്ഷേ അവർ അമേരിക്കയുടെ ഒരു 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 ഗ്രീൻ സിഗ്നലിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ആറ് മാസം കഴിഞ്ഞാൽ ഒന്നും നടക്കുന്നില്ലെങ്കിൽ ഇറാ ഇസ്രായേലിനറിയാം കയ്യിൽ നിന്ന് പോകുന്നു, അവരടിച്ച് നിരപ്പാക്കും. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അമേരിക്കൻ കൂടെ കൂടും. കാരണം അമേരിക്കയിൽ നല്ല പ്രഷറുണ്ട്. കാരണം ഇവരെ ഒരു കാരണവശാലും ഇവരെ യുറേനിയം അനുഭവം ഉണ്ടാക്കാൻ അമേരിക്കൻ സമ്മതിക്കില്ല. കാരണം അമേരിക്കയാണ് ഏറ്റവും വലിയ വെല്ലുവിളി. കാരണം ഇവരുടെ ഡീപ്പ് എസൻസ് അമേരിക്ക അകത്ത് തന്നെയുണ്ട്. അമേരിക്കൻ കൂടി തകരും, അമേരിക്കൻ കൂടിയായിരിക്കും പണിയാൻ പോകുന്നത്. ഇവിടെ ഏറ്റവും കൗതുകമുള്ള കാര്യം എന്ന് പറയുന്നത് ഇറാനിലെ ജനങ്ങൾ എങ്ങനെയായിരിക്കും ഇതിനെ ഫേസ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ അവരുടെ റിയാക്ഷൻ എന്തായിരിക്കും. കാരണം കഴിഞ്ഞ അമ്പത് വർഷത്തോളം പറഞ്ഞു വെച്ചിരുന്നത് നമ്മൾ ആണ് ടോപ്പ്, നമ്മുടെ കയ്യിൽ അണുവായുധം ഉണ്ടാക്കാൻ പോകുന്നു, ഇല്ല പോകുന്നു, അങ്ങനെ പോകുന്നു, ഇങ്ങനെ പോകുന്നു. നാളെ ഇവരൊന്ന് ബോംബിട്ട് പോയി കഴിഞ്ഞാൽ ഈ ജനങ്ങൾ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യാൻ പോകുന്നത്? നമുക്ക് കാ- കാ- കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. അവർ സന്തോഷം കൊണ്ട് മതിമറിയോ അതോ നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ വളരെ റിയാക്ഷൻ ചിന്തിക്കേണ്ട സംഭവമാണ്. പക്ഷേ not more than six to eight months, ആറ് മുതൽ ഒരു വർഷം വരെ നട- മുന്നോട്ട് പോകുന്നതായിരിക്കും. അതിനപ്പുറം ഈ പറയുന്ന വാറോ അല്ലെങ്കിൽ ഇറാന്റെ ഈ പണി നടക്കില്ല. കാരണം ഇറാൻ ഇല്ലാതാക്കും, തുടച്ചു നീക്കുക തന്നെ ചെയ്യും ട്രംപ്. ഇതാണ് ട്രംപ്.